സംസ്ഥാനത്ത് പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധിക സാമ്പത്തിക ബാധ്യത. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് പോളിയോ നൽകുന്നതിലും ധനവകുപ്പിന് അനാസ്ഥയാണ്. ഫണ്ടില്ലാതായതോടെ ചെലവുകളുടെ ബാധ്യത മുഴുവനും ആരോഗ്യവകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമലിലാക്കി തടിയൂരി.
മരുന്ന് വിതരണം ഉൾപ്പെടെയുള്ള ആരോഗ്യ മേഖലയുടെ പ്രവർത്തനങ്ങൾക്ക് ധനവകുപ്പ് ഇപ്പോൾ പണം അനുവദിക്കാറില്ല. ഇതിനിടയിലാണ് പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിന്റെ കടബാധ്യത ആരോഗ്യവകുപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ തലയിൽ വെച്ച് തടിയൂരിയത്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തനത് വരുമാനം കൊണ്ട് പിടിച്ചു നിൽക്കാൻ പാടുപെടുമ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെ അടുത്ത പ്രഹരം. മുൻവർഷങ്ങളിൽ ആരോഗ്യവകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് മരുന്ന് വിതരണത്തിനായുള്ള ധനസമാഹരണം കണ്ടെത്തിയിരുന്നത്. ഇത്തവണ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും സഹായമൊന്നും ഉണ്ടായില്ല. ധനവകുപ്പിൽ നിന്നും പണം ലഭിക്കാത്തതിൽ മുഴുവൻ പണവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് കണ്ടെത്തണമെന്നായിരുന്നു ആരോഗ്യവകുപ്പ് അറിയിച്ചത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ജില്ലാ ജനറൽ ആശുപത്രി വരെയുള്ള സ്ഥാപനങ്ങൾക്കാണ് തദ്ദേശ സ്ഥാപനങ്ങൾ സ്വന്തം ഫണ്ടിൽ നിന്നും പണം നൽകേണ്ടത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം പല തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പണം നൽകാൻ സാധിച്ചില്ല. ധനപ്രതിസന്ധി ഉണ്ടായിരുന്നുവെങ്കിലും മരുന്ന് വിതരണം തടസ്സപ്പെടാതിരിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നന്നേ പണിപ്പെട്ടു. Janam, Thiruvananthapuram.